ആ ആ അയാളോട് ചോദിച്ചു.
കാക്ക, നമുക്ക് ഇയാളോട് ചോദിച്ചു നോക്കാം. നിങ്ങൾ ഇറങ്ങി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഞാനേ ഓലപ്പടി എളാപ്പപ്പടിൻ്റെ അടുത്ത് വരികയാണ്.
ആ.
ഞങ്ങളാണ് ഈ ഭിന്നശേഷിക്കാരെ വധുവരന്മാരെ കണ്ടെത്തുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ആരോ പറഞ്ഞു ഇവിടെ ഒരു കുട്ടിയുണ്ട്, ഒരു ഭിന്നശേഷിയായ ഒരു കുട്ടിയെന്ന്. അങ്ങനെ അന്വേഷിച്ച് വന്നതാണ്.
ഭിന്നശേഷിയായ കുട്ടി അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷെ അവർ മൂന്ന് സംഗമത്തിൽ പോയിട്ട് ഒന്നും കൂടെ ശരിയായിട്ടില്ല. അവരൊരു അയൽവാസി ഒരു കാക്കുണ്ട്, ഞാൻ അയാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫോണിൽ കൂടി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ അവരും കൂട്ടിയിട്ട് പോയി എന്നെ അന്വേഷിച്ചാൽ അപ്പൊ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതല്ലേ ഏറ്റവും നല്ലത്. ജഫറാക്ക, നിങ്ങളെവിടെ ഉള്ളത്? നിങ്ങളെന്നാ വീടിന് പുറത്തൊന്ന് ഇറങ്ങിക്കോ. ഈ തണൽമരം ചാരിറ്റി ഫൗണ്ടേഷന്റെ ഒരാൾ വന്നിട്ടുണ്ട്. നമ്മളെ ഭിന്നശേഷിയായ കുട്ടീനെ കെട്ടിക്കാനില്ലേ, അവരെ വീടൊന്ന് നിങ്ങൾ കൊണ്ട് കാണിച്ചു കൊടുക്കോ?
ഇജ്ജ് ഒരു ചായ കുടിച്ചാണ് ഇവിടെ ഇരിക്കുക. ഞാൻ ആ കുട്ടിനെ പോയി കണ്ടു കണ്ട് വരാം.
ആയിക്കോട്ടെ, നിങ്ങൾ കണ്ടുവരി, ഞാൻ ചാടിച്ചരാം.
ഉസ്താദൊക്കെ ഞാൻ പറഞ്ഞ അയൽവാസിയാണ്, എൻ്റെ അയൽവാസിയാണ്, അവർക്കാണ് കാര്യം ശരിയാവേണ്ടത്.
ഇതാണ് വീടല്ലേ നിന്റെ അയൽവാസി? ഇതാണല്ലേ? ആ ഓക്കെ. ബാക്കി ഞാൻ അവിടെ സംസാരിക്കാം. വാലൈക്കും സ്ലാം. ഞാൻ എളാപ്പപ്പടിയുടെ താനൂര് എളാപ്പപ്പടിയുടെ ഞങ്ങള് തണൽമരം ഫൗണ്ടേഷൻ ഈ ഭിന്നശേഷി വിവാഹ സംഗമം നടത്തുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾ ഈ കുന്നുംപുറം, ഈ യേശു കുന്നുംപുറത്ത് നിന്ന് ഇങ്ങനെ പറയുന്ന ഒരു കുട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ സുഹൃത്തുമായ ഇവനും പറഞ്ഞ് ഇവന്റെ അയൽവക്കത്തെ ഒരു കുട്ടിയുണ്ട്, ഇങ്ങനെ വളരെ വിഷമാണ്, കാരണം വിവാഹം ഒന്നും ശരിയായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് കുട്ടിയൊന്ന് കാണാം എന്ന നിലയിൽ ഞങ്ങൾ വന്നതാണ്.
തണൽമരത്തിന്റെ മൂന്ന് സംഗമത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഇണ ശരിയായിട്ടില്ല. നിരാശയായിട്ട് തിരിച്ചു പോരേണ്ടായിട്ടുള്ളത്. ഇനി ശരിയാവുന്നുള്ള പ്രതീക്ഷയിലാണ്, അത്രേ ഉള്ളൂ. പ്രതീക്ഷയില്ല, കൈവിടാൻ പറ്റില്ലല്ലോ.
തണൽമരം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ അഞ്ച് സംഗമങ്ങൾ കഴിഞ്ഞു. ഈ അഞ്ച് സംഗമത്തിൽ ആയിരത്തോളം രജിസ്ട്രേഷൻ നടക്കുന്നു. ഈ ആയിരം രജിസ്ട്രേഷൻ നടക്കുമ്പോൾ മുന്നൂറോ നാനൂറോ വിവാഹങ്ങൾ സെറ്റാവുന്നു. ഈ അറുന്നൂറ് ആളുകളും നിരാശപ്പെട്ടു പോവുകയാണ്. കാരണം നമ്മളെ ഈ തൃശ്ശൂർ നടത്തിയ തിരൂർ നടത്തിയ പരിപാടിയിലൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ഉമ്മയും മകളും. കാരണം വിവാഹം ശരിയായിട്ട് കണ്ണീരോട് നമ്മൾക്ക് വന്നു ശരിയായിട്ടില്ല എന്നുള്ള. പക്ഷെ അവർക്കൊക്കെ നമ്മളൊരു എനർജി കൊടുക്കുന്നത് എന്താ, നമ്മൾ വീണ്ടും സംഗമം നടത്തുന്നുണ്ട്. കാരണം ഭിന്നശേഷി മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഘടന പ്രവർത്തനം നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതം തന്നെ അതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നിരന്തരം നിരന്തരം ഇങ്ങനെ സംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി എട്ടിന് നമ്മുടെ നാട്ടിൽ തന്നെ താനൂര് ഓലപ്പീടി, മലപ്പുറം ജില്ലയിലെ താനൂര് ഓലപ്പീടിയിൽ വെച്ചിട്ട് പിന്നെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ചൊവ്വാഴ്ച നടക്കുകയാണ്. അപ്പൊ അവിടെ വെച്ച് എന്തായാലും ഈ പൊന്നുമോൾക്ക് നല്ലൊരു ഇണയെ കിട്ടും. ഉം. നമ്മളൊക്കെ പ്രാർത്ഥന ഉണ്ട്. ഇതൊക്കെ നമ്മളൊരു പരീക്ഷണമാണ്. പടച്ച റബ്ബാണ് നമുക്കിതൊക്കെ ഇണയെ ചേർത്ത് വെക്കാൻ. ഓലപ്പീടി എളാപ്പപ്പടി, എളാപ്പപ്പടിയിൽ വെച്ചിട്ടാണ്. ആ അവിടെ ഒരു പുതിയ ലിയാറോ ഓഡിറ്റോറിയം വന്നിട്ടുണ്ട്. ആ ഓഡിറ്റോറിയം വെച്ചിട്ടാണ് വിവാ ഇത് നമ്മൾ സെറ്റാക്കുന്നത്, വധുവിനെ വരനെ കണ്ടെത്തുന്നത്. അപ്പൊ ഒരു അവസരമുണ്ട്. അപ്പൊ എന്തായാലും നമ്മളൊരു പരീക്ഷണത്തിന് തയ്യാറായ എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുക. എന്നാലും പടച്ചനൊരു വഴി കാണിച്ചു തരായിരിക്കില്ല കേട്ടാ. അനക്ക് നല്ലൊരു ഇണയെ കിട്ടൂട്ടാ. ഏഹ് ഞങ്ങളുടെ ഇറങ്ങാണ്, കുറെ സമയമായല്ലോ. എന്തായാലും പിന്നെ നമ്മളെ എളാപ്പപ്പടിയിൽ നടക്കുന്ന ആ സംഗമത്തിൽ നിങ്ങൾ പങ്കെടുക്കുക. ഏതായാലും പടച്ചോൻ ഇച്ഛിച്ചെങ്കിൽ ആ വിവാഹം നടക്കുമല്ലോ. അപ്പൊ അവിടെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റും കാര്യമുണ്ട്. അതിന് രജിസ്റ്റർ നമ്പർ ഉണ്ട്. ആ രജിസ്റ്റർ നമ്പർ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. എന്തായാലും പടച്ചറബ് ആ കുട്ടിക്കൊരു നല്ലൊരു ജീവിതം കിട്ടട്ടെ. ഏഹ് ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും പങ്കെടുക്കും.
ഓക്കെ.
ഞാനുള്ള മക്കളെ താനൂർ കഴിഞ്ഞിട്ട് ഓലപ്പീടിക കഴിഞ്ഞിട്ട് എളാപ്പപ്പീടിക ഉള്ളത്. തണൽമരം ഫൗണ്ടേഷന്റെ ഒരു മെസ്സേജ് ഈ ഫോണിൽ വന്നിട്ടുണ്ട്, ഞാൻ വായിച്ചുതരാം. ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്തുന്ന ആറാം മഹാസംഗമം താനൂർ ഓലപ്പീടിക എളാപ്പപ്പീടികയിൽ നടത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി എട്ട് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ലിയോറോ ഓഡിറ്റോറിയം ഓലപ്പീടിക എളാപ്പപ്പീടികയിൽ നടത്തപ്പെടുന്നു. പ്രിയമുള്ളവരെ, തണൽമരം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ അഞ്ച് സംഗമം നടന്നു കഴിഞ്ഞു. തണൽമരം ഫൗണ്ടേഷൻ ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്തുന്ന ആറാം മഹാസംഗമം മലപ്പുറം താനൂർ ലിയോറോ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നു. ഓലപ്പീടിക എളാപ്പപ്പടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തെട്ട് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സമയം.
അപ്പൊ മക്കളെ മറക്കണ്ട, ഇവരുമായി കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ.